ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ജൂലൈ പതിനൊന്ന്. ഐക്യരാഷ്ട്രസഭ ജനസംഖ്യാ ദിനമായി ജൂലൈ പതിനൊന്ന് ഏതു വർഷം മുതലാണ് ആചരിച്ചു തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജൂലൈ പതിനൊന്ന് മുതൽ. ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? John Grant. ജനസംഖ്യാ പഠനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Thomas Robert Malthus. Principles of Population എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആര്? Thomas Robert Malthus. Census day എന്നാണ്? ഫെബ്രുവരി ഒമ്പത്. ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എങ്ങനെ? ഡെമോഗ്രഫി, അതായത് ജനസംഖ്യാശാസ്ത്ര പഠനം. ജനസംഖ്യാ തത്വത്തെക്കുറിച്ച് ഒരു പ്രബന്ധം എന്ന വിവാദ ഗ്രന്ഥം എഴുതിയതാര്? Thomas Robert Malthus. ഐക്യരാഷ്ട്രസഭയുടെ സ്ഥിതിവിവര വിഭാഗം നൽകിയ ശുപാർശ പാലിച്ചുകൊണ്ട് നടത്തിയ സെൻസസ് ഏതു വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ സെൻസസ്. നൂറ് കോടി ജനസംഖ്യ തികച്ച ആദ്യ ഭൂഖണ്ഡം ഏത്? ഏഷ്യ. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഏത്? ഇന്ത്യ. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രണ്ടാമത്തെ രാജ്യം ഏത്? ചൈന. ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏതാണ്? അമേരിക്ക. ലോകത്ത് ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള രാജ്യം ഏത്? വത്തിക്കാൻ. നൂറ് കോടി ജനസംഖ്യ കടന്ന ആദ്യ രാജ്യം ഏത്? ചൈന. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ നഗരം ഏത്? Tokyo, Japan. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ രണ്ടാമത്തെ നഗരം ഏത്? ഡൽഹി. ലോക ജനസംഖ്യയുടെ എത്ര ശതമാനമാണ് ഇന്ത്യയിൽ ഉള്ളത്? പതിനേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം. എൻ പി ആറിൻ്റെ പൂർണ്ണരൂപം എന്താണ്? National Population Register. U I D A ഐയുടെ പൂർണ്ണരൂപം എന്താണ്? Unique Identification Authority of India.
ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും U I D A I നൽകുന്ന സവിശേഷമായ തിരിച്ചറിയൽ രേഖ ഏത്? ആധാർ. ലോക ജനസംഖ്യാ ദിനത്തിൻ്റെ ലക്ഷ്യമെന്ത്? ജനസംഖ്യാ വർധനവ് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക. വംശപരമ്പരകളെക്കുറിച്ച് പഠിക്കുന്ന ആളെ വിളിക്കുന്ന പേരെന്ത്? ജീനിയോളജിസ്റ്റ്. ജനസംഖ്യയിലെ മരണപ്രക്രിയയെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ പേരെന്ത്? മർത്യതാ പഠനം. സ്ത്രീ പുരുഷ അനുപാതത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ജില്ല ഏത്? കണ്ണൂർ ജില്ല. പുരുഷന്മാരേക്കാൾ കൂടുതൽ സ്ത്രീകൾ ഉള്ള ഏക കേന്ദ്രഭരണ പ്രദേശം ഏത്? പോണ്ടിച്ചേരി. കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രത കുറവുള്ള ജില്ല ഏത്? ഇടുക്കി. കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ജില്ല ഏത്? തിരുവനന്തപുരം. ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏത്? അരുണാചൽ പ്രദേശ്. ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഏത്? ബീഹാർ. ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടി കടന്ന ദിവസം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ പതിനൊന്ന്. ലോകത്തിലെ ജനസംഖ്യ അഞ്ഞൂറ് കോടി തികച്ച കുട്ടി ആരാണ്? മതേജ് ഗാസ്പർ. ഇന്ത്യയിൽ നൂറ് കോടി ജനസംഖ്യ തികച്ചതായി കണക്കാക്കുന്ന കുട്ടി ഏത്? ആസ്ത. ഡെമോഗ്രഫി എന്ന പദത്തിലെ ഗ്രഫിയുടെ അർത്ഥം എന്താണ്? വരയ്ക്കുക. കനേഷുമാരി അഥവാ സെൻസസ് എന്ന പദം ഏതു ഭാഷയുടെ സംഭാവനയാണ്? പേർഷ്യൻ ഭാഷ. ഏതൊക്കെ പദങ്ങൾ കൂടിച്ചേർന്നാണ് കനേഷുമാരി എന്ന പദം രൂപപ്പെട്ടത്? ഖാനേം, ഷൊവാരെ എന്നീ പദങ്ങളിൽ നിന്ന്. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയി ആര്? മേയോ പ്രഭു. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്നത് എപ്പോൾ? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിൽ. അതൊരു ശാസ്ത്രീയമായ കണക്കെടുപ്പ് ആയിരുന്നില്ല.
ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണവും ശാസ്ത്രീയവുമായ സെൻസസ് നടന്നത് എപ്പോൾ? ആരുടെ കാലത്ത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ റിപ്പൺ പ്രഭുവിൻ്റെ കാലത്ത്. ഇന്ത്യയിൽ ആദ്യമായി ഔദ്യോഗിക സെൻസസ് നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? റിപ്പൺ പ്രഭു. ഇന്ത്യയിൽ ആദ്യമായി ജാതീയ സെൻസസ് നടന്ന വർഷം ഏത്? രണ്ടായിരത്തി പതിനൊന്ന്. ഇന്ത്യയിൽ സെൻസസ് എത്ര വർഷം കൂടുമ്പോഴാണ് നടത്തുക? പത്ത് വർഷം കൂടുമ്പോൾ. ലോകത്തിലെ ഏറ്റവും വലിയ സെൻസസ് നടക്കുന്ന രാജ്യം ഏത്? ഇന്ത്യ. ഇന്ത്യയിൽ പെൺഭ്രൂണഹത്യ തടയുന്നതിനുള്ള നിയമം പാസാക്കിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. ഇന്ത്യയിൽ ജനസംഖ്യാ വളർച്ചാ നിരക്ക് ഏറ്റവും ഉയർന്നതായി രേഖപ്പെടുത്തിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ഇന്ത്യയിലെ ജനസംഖ്യ നൂറ് കോടിയായി പ്രഖ്യാപിച്ചത് എന്നാണ്? രണ്ടായിരം മെയ് പതിനൊന്ന്. ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്. ജനസംഖ്യ ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? സിക്കിം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള കേന്ദ്രഭരണ പ്രദേശം ഏത്? ഡൽഹി. ഇന്ത്യയിൽ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലക്ഷദ്വീപ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല ഏത്? മലപ്പുറം ജില്ല. കേരളത്തിൽ ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ജില്ല ഏത്? വയനാട്. കേരളത്തിൽ ഏറ്റവും സാക്ഷരത കുറഞ്ഞ ജില്ല ഏത്? പാലക്കാട്. സാക്ഷരതാ നിരക്ക് ഏറ്റവും കൂടിയ ഇന്ത്യൻ സംസ്ഥാനം ഏത്? കേരളം. സാക്ഷരതാ ശതമാനം ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ബീഹാർ.
ഇന്ത്യയിൽ ഏറ്റവും സാക്ഷരതാ നിരക്ക് കൂടിയ ജില്ല ഏത്? സെർച്ചിപ്പ്, മിസോറാം. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള നഗരം ഏത്? മനില, ഫിലിപ്പീൻസ്. ലോകത്തിൽ ആദ്യമായി സെൻസസ് നടന്നത് എവിടെ? അമേരിക്ക. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യ സെൻസസ് നടന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ. ഏറ്റവും കൂടുതൽ ജനസംഖ്യ വളർച്ചാ നിരക്കുള്ള സംസ്ഥാനം ഏത്? മേഘാലയ. ഏറ്റവും കുറവ് ജനസംഖ്യ വളർച്ചാ നിരക്കുള്ള സംസ്ഥാനം ഏത്? നാഗാലാൻഡ്. ജനസാന്ദ്രത കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഏത്? ഡൽഹി. ജനസാന്ദ്രത കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ഏത്? ആൻഡമാൻ നിക്കോബാർ ദ്വീപ്. ഇന്ത്യയിൽ സെൻസസ് അറിയപ്പെടുന്ന പേരെന്ത്? കനേഷുമാരി. ഇന്ത്യയിൽ എത്ര ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള നഗരങ്ങളാണ് മെട്രോപൊളിറ്റൻ നഗരങ്ങളായി കണക്കാക്കുന്നത്? പത്ത് ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള നഗരങ്ങളാണ് മെട്രോപൊളിറ്റൻ നഗരങ്ങളായി കണക്കാക്കുന്നത്. ജനവാസമില്ലാത്ത ഭൂഖണ്ഡം ഏതാണ്? ഉത്തരം അന്റാർട്ടിക്ക. ലോക ജനസംഖ്യ എണ്ണൂറ് കോടി തികയുവാൻ കാരണമായ കുഞ്ഞ് ജനിച്ചത് എവിടെയാണ്? ഫിലിപ്പീൻസിലെ മനിലയിൽ ആണ് ലോക ജനസംഖ്യ എണ്ണൂറ് കോടി തികയുവാൻ കാരണമായ കുഞ്ഞ് ജനിച്ചത്. ജനസംഖ്യ മനസ്സിലാക്കാൻ ലോകത്ത് നടക്കുന്ന കണക്കെടുപ്പിന് പറയുന്ന പേര് എന്താണ്? ഉത്തരം സെൻസസ്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? E M S Namboodiripad. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ജനസംഖ്യാ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ഉത്തരം പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും ആരോഗ്യവും അവകാശങ്ങളും എങ്ങനെ സംരക്ഷിക്കാം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ജനസംഖ്യാ ദിനത്തിൻ്റെ പ്രമേയം.